Hello friends, welcome back to Info Talk Show. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് IT ക്വിസാണ്. ക്ലാസ് തലത്തിലും സ്കൂൾ തലത്തിലുമൊക്കെ നടത്തുന്ന IT ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? Charles Babbage. ഇമെയിലിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഇമെയിലിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇലക്ട്രോണിക് മെയിലാണ്. ഇമെയിലിൻ്റെ പൂർണ്ണരൂപമാണ് ഇലക്ട്രോണിക് മെയിൽ. WWW ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? WWW ഇതിൻ്റെ പൂർണ്ണരൂപമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഉത്തരം വേൾഡ് വൈഡ് വെബാണ്. വേൾഡ് വൈഡ് വെബാണ് WWW. Compact disk കണ്ടുപിടിച്ചത് ആരാണ്? കോമ്പാക്റ്റ് ഡിസ്ക് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരമറിയാമോ? ഉത്തരം നോക്കൂ, James T Russell. Compact disc കണ്ടുപിടിച്ചത് ജെയിംസ് ടി റസൽ. അടുത്ത ചോദ്യം നോക്കൂ. പോർട്ടബിൾ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് എന്താണ്? പോർട്ടബിൾ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ലാപ്ടോപ്പാണ്. പോർട്ടബിൾ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ലാപ്ടോപ്പ്. കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വർഷം? കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതാണ്? ഉത്തരം 2009-ലാണ്. 2009-ലാണ് കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, പ്രശസ്ത ഇന്ത്യൻ IT സ്ഥാപനമായ HCL company സ്ഥാപിച്ചത് ആര്? പ്രശസ്ത ഇന്ത്യൻ IT സ്ഥാപനമായ HCL company സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം നോക്കൂ, ശിവ് നാടാർ. പ്രശസ്ത ഇന്ത്യൻ IT സ്ഥാപനമായ HCL company സ്ഥാപിച്ചത് ശിവ് നാടാർ. മൊബൈൽ ഫോണുകൾക്കായി ഗൂഗിൾ കമ്പനി പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. മൊബൈൽ ഫോണുകൾക്കായി ഗൂഗിൾ കമ്പനി പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ഉത്തരം ആൻഡ്രോയിഡ്. മൊബൈൽ ഫോണുകൾക്കായി ഗൂഗിൾ കമ്പനി പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന A Better India a Better World എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? A Better India a Better World എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം NR Narayana Murthy. NR നാരായണമൂർത്തിയാണ് A Better India a Better World എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്.
ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ആവിർഭാവത്തിന് തിരികൊളുത്തിയ ആദ്യ ഗവേഷകൻ ആരാണ്? ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ആവിർഭാവത്തിന് തിരികൊളുത്തിയ ആദ്യ ഗവേഷകൻ? ഉത്തരം ചാൾസ് കാവോ. ആരാണ്? ചാൾസ് കാവോ. മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി ഏതാണ്? മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി ഏതാണ്? ഉത്തരം അസൂസ് ആണ്. മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനിയാണ് അസൂസ്. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുന്ന സംവിധാനം. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുന്ന സംവിധാനം ഏതാണ്? ഉത്തരം സ്കൂൾ വിക്കി. സ്കൂൾ വിക്കി എന്ന സംവിധാനത്തിലാണ് കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന സംവിധാനമാണ് സ്കൂൾ വിക്കി. അടുത്ത ചോദ്യം, വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ്. വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ആരാണ്? ഉത്തരം ക്ലൗഡ് ഷാനോൺ. ക്ലൗഡ് ഷാനോൺ ആണ് വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ആരാണ്? ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജീവ് ഗാന്ധി. ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത്? ഉത്തരം ചമ്രവട്ടം. ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് എന്നറിയപ്പെടുന്നത് ചമ്രവട്ടമാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത്. ഉത്തരം അറിയാമോ? ഉത്തരം വെള്ളനാടാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്താണ് വെള്ളനാട്. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആണ് അടുത്തതായിട്ട്. അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല. അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല. ഉത്തരം അറിയാവുന്നവർ ശരിയായിട്ടുള്ള ഉത്തരം കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. ചോദ്യം പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? അപ്പോൾ എല്ലാവരും ശരിയായിട്ടുള്ള ഉത്തരം കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ബാക്കി ചോദ്യങ്ങളിലേക്ക് നോക്കാം. ആദ്യ കമ്പ്യൂട്ടർ വൈറസ്. ആദ്യ കമ്പ്യൂട്ടർ വൈറസ് ഏതാണ്? ഉത്തരം ക്രീപ്പർ. ആദ്യ കമ്പ്യൂട്ടർ വൈറസ് ആണ് ക്രീപ്പർ. ആദ്യ മൊബൈൽ വൈറസ്. ആദ്യ മൊബൈൽ വൈറസ്. ഉത്തരം കബീർ. ആദ്യ മൊബൈൽ വൈറസ് എന്നാണ് അറിയപ്പെടുന്നത് കബീർ. ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എന്നാണ്? ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എന്നാണ്? ഉത്തരം നവംബർ 30. ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനമാണ് നവംബർ 30.
ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 2 ആണ്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഡിസംബർ 2. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ വെബ് ബ്രൗസർ. ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ വെബ് ബ്രൗസർ ഏതാണ്? ഉത്തരം എപ്പിക്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ വെബ് ബ്രൗസറാണ് എപ്പിക്. ഇന്ത്യ വികസിപ്പിച്ച GPS സംവിധാനം. ഇന്ത്യ വികസിപ്പിച്ച GPS സംവിധാനമാണ് നാവിക്. നല്ലൊരു ചോദ്യമാണ്. ഇന്ത്യ വികസിപ്പിച്ച GPS സംവിധാനം നാവിക്. ബില്ലുകൾ, നികുതികൾ, ഫീസുകൾ എന്നിവ അടയ്ക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ ഇ-ഗവേണൻസ് പദ്ധതി. ബില്ലുകൾ, നികുതികൾ, ഫീസുകൾ എന്നിവ അടയ്ക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ ഇ-ഗവേണൻസ് പദ്ധതി എന്താണ് അറിയപ്പെടുന്നത്? ഉത്തരം ഫ്രണ്ട്സ്. ബില്ലുകൾ, നികുതികൾ, ഫീസുകൾ എന്നിവ അടയ്ക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ ഇ-ഗവേണൻസ് പദ്ധതിയാണ് ഫ്രണ്ട്സ്. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിയന്ത്രിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിയന്ത്രിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? ഉത്തരം VSNL. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിയന്ത്രിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് VSNL. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏതാണ്? ഉത്തരം ഫിനാൻഷ്യൽ എക്സ്പ്രസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രമാണ് ഫിനാൻഷ്യൽ എക്സ്പ്രസ്. ഇന്ത്യയിലെ പ്രഥമ ഇ മന്ത്രിസഭ നടന്നത് എവിടെയാണ്? ഇന്ത്യയിലെ പ്രഥമ ഇ മന്ത്രിസഭ നടന്നത് എവിടെയാണ്? ഉത്തരം നോക്കൂ, ആന്ധ്രാപ്രദേശിലാണ്. ഇന്ത്യയിലെ പ്രഥമ ഇ മന്ത്രിസഭ നടന്നിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. മറന്നുപോകണ്ട, ഇന്ത്യയിലെ പ്രഥമ ഇ മന്ത്രിസഭ നടന്നത് ആന്ധ്രാപ്രദേശിൽ. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാംഗ്ലൂരാണ്. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ-ഗവേണൻസ് പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ-ഗവേണൻസ് പദ്ധതി. ഉത്തരം പാസ്പോർട്ട് സേവ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ-ഗവേണൻസ് പദ്ധതിയാണ് പാസ്പോർട്ട് സേവ. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർ വൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർ വൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്. പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർ വൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷം. യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷം ഏതാണ്? ഉത്തരം 2005-ലാണ്. യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷമാണ് 2005. തമിഴ്നാട് സർക്കാർ IT ദിനം ആചരിക്കുന്നത് ഏത് ദിവസമാണ്? തമിഴ്നാട് സർക്കാർ IT ദിനം ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ഡിസംബർ 22. തമിഴ്നാട് സർക്കാർ IT ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 22-നാണ്.
സോഫ്റ്റ്വെയർ രംഗത്തെ അതികായരായ മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായ വർഷം. സോഫ്റ്റ്വെയർ രംഗത്തെ അതികായരായ മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം 1975. 1975-ലാണ് മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായത്. ഇന്റർനെറ്റിലൂടെ റിലീസായ ആദ്യത്തെ ഇന്ത്യൻ സിനിമ. ഇന്റർനെറ്റിലൂടെ റിലീസായ ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏതാണ്? ഉത്തരം വിവാഹ്. ഇന്റർനെറ്റിലൂടെ റിലീസായിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് വിവാഹ്. സൈബർ ഗ്രാമീൺ പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനം. സൈബർ ഗ്രാമീൺ പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനം. ഉത്തരം ആന്ധ്രാപ്രദേശാണ്. സൈബർ ഗ്രാമീൺ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ സ്ഥാപിതമായത് എവിടെ? ഇന്ത്യയിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്തയിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ സ്ഥാപിതമായത് കൊൽക്കത്തയിലാണ്. അപ്പോൾ കൂട്ടുകാരെ, IT മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇനി ആവശ്യമെന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.